ചാലക്കുടിയാണ് അടുത്ത മണ്ഡലം. എറണാകുളം കഴിഞ്ഞിട്ട് അങ്ങ് പോകുമ്പോൾ തൃശ്ശൂരിന്റെ ഒരു സ്വഭാവമാണ് ചാലക്കുടി മണ്ഡലത്തിന് പൊതുവെ എന്ന് പറയാറുണ്ടെങ്കിൽ കൂടിയും കൂടുതൽ നിയമസഭാ മണ്ഡലങ്ങളൊക്കെ വരുമ്പോൾ എറണാകുളത്തിന്റെ എറണാകുളം മണ്ഡലങ്ങളാണ് കൂടുതലും ഉള്ളത്.
അതെ,
നിലവിലെ സ്ഥാനാർത്ഥി സിറ്റിംഗ് എം പി എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ബെന്നി ബെഹനാനാണ്. ഉമ്മൻചാണ്ടിയുടെ വലങ്കൈ എന്നൊക്കെയാണ് പറഞ്ഞ് ആ രീതിയിൽ രാഷ്ട്രീയ പ്രവേശനത്തിലും അത് കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിലും എല്ലാം സോളാർ വിഷയങ്ങളിലും ഒക്കെ വളരെ ചർച്ചയായ പേരാണ്. ബെന്നി ബെഹനാൻ സിറ്റിംഗ് എം പി തന്നെ മത്സരിക്കുന്നു. സി രവീന്ദ്രനാഥാണ് ഒരു മന്ത്രിയെ തന്നെയാണ് ഇറക്കി മണ്ഡലം പിടിക്കാനായിട്ട്, സി
മുൻ മന്ത്രി.
മുൻ മന്ത്രി
പി എം, അതെ മുൻ മന്ത്രിയെ തന്നെ ഇറക്കിയാണ് മണ്ഡലം പിടിക്കാനായിട്ട് സി പി എം ശ്രമിക്കുന്നത്. ചാലക്കുടിയുടെ കാര്യം പറയുമ്പോൾ മറ്റൊരു കാര്യം, ഒരു പേര് കൂടി നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല, ട്വന്റി ട്വന്റി എന്ന് പറയുന്നത്.
ട്വന്റി ട്വന്റി
ട്വന്റി ട്വന്റിയുടെ സാധ്യതകളും എത്ര വോട്ട് പിടിക്കുമെന്നുള്ളതുമെല്ലാം ബി ജെ പി വോട്ടിനേക്കാൾ കൂടുതൽ നിർണായകമായേക്കാവുന്ന മണ്ഡലമാണ്. എങ്ങനെയായിരിക്കും ചാലക്കുടിയുടെ ഒരു സാധ്യത?
ചാലക്കുടിയിലെ ട്വന്റി ട്വന്റി എഴുപത്തയ്യായിരം വോട്ട് എൺപതിനായിരം വോട്ട് പിടിച്ചാൽ പോലും ബെന്നി ബെഹനാൻ അതിനപ്പുറത്തേക്ക് ഒരു ലക്ഷത്തിലേക്ക് കൂടുതൽ പോയി കഴിഞ്ഞാൽ പ്രശ്നമാവാം. പക്ഷേ എഴുപത്തയ്യായിരം വരെയൊക്കെയുള്ളൊരു ഫ്ലെക്സിബിലിറ്റി എനിക്ക് തോന്നുന്നു ബെന്നി ബെഹനാൻ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ബെന്നി ബെഹനാൻ തന്നെ മുൻതൂക്കുന്ന രീതിയിലാണ് ഞാൻ മനസ്സിലാക്കിയത്. നല്ല സ്ഥാനാർത്ഥിയാണ്, സി പി എമ്മിൻ്റെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി. അദ്ദേഹം നല്ല സ്ഥാനാർത്ഥി തന്നെയാണ്. പക്ഷേ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അത് എത്രത്തോളം കൺവേർട്ട് ആവും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അതാണ് പൊതുവേ.
മണ്ഡലം ഇങ്ങനെ പരന്നു കിടക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്.
അതെ അതെ പൊതുവേ ഞാൻ പലരുമായിട്ട് ഇൻട്രാക്ട് ചെയ്തപ്പോൾ പറഞ്ഞൊരു മനസ്സിലാക്കിയൊരു കാര്യം, സ്ഥാനാർത്ഥിയിൽ നിന്നും ആർക്കും പരാതിയൊന്നുമില്ല.
അതെ,
പക്ഷേ അദ്ദേഹം ഒരു ലോക്സഭാ മണ്ഡലത്തിലേക്ക് മത്സരിക്കുമ്പോൾ, കാരണം ബെന്നി ബെഹനാൻ ഒരു ഇതേപോലെ മുമ്പ് പറഞ്ഞ പോലെ ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാനും അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാവുന്നൊരു സ്ഥാനാർത്ഥിയുണ്ട്.
കൃത്യമായിട്ടും
അപ്പോൾ അതിൻ്റെ മുന്നിൽ അദ്ദേഹത്തിന് എത്രത്തോളം ആ ആ ഒരു വ്യക്തിപ്രഭാവം കൊണ്ട് മാത്രം ജയിക്കാൻ പറ്റുന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഇന്നസെൻറ്റ് ജയിച്ചത് ഇന്നസെൻറ്റ് ജയിക്കുമ്പോൾ അതിനൊരു അതിനൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഇന്നസെൻറ്റ് തോറ്റുപോയല്ലോ.
തോറ്റുപോയതാണ്.
അപ്പോൾ ആ സാഹചര്യം അന്ന് ജയിച്ച സാ ആ സാഹചര്യം ഇന്ന് ചാലക്കുടിയിൽ നിലനിൽക്കുന്നുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി അത്ര വോട്ട് പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ട്വൻറ്റി ട്വൻറ്റിയുടെ സ്ഥാനാർത്ഥി അത്ര വോട്ട് പിടിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു കണക്കൂട്ടലിൽ എഴുപത്തയ്യായിരം വരെ വോട്ട് ട്വൻറ്റി ട്വൻറ്റി പിടിച്ചാലും ബെന്നി ബെഹനാൻ ജയിക്കുന്നുണ്ട്.
ചാവേ,
അതിനപ്പുറത്തേക്ക് പോയി കഴിയുമ്പോഴായിരിക്കും അത് വളരെ ടൈറ്റ് ഒരു ക്ലോ ഫോട്ടോ ഫിനിഷിലേക്ക് വരാൻ സാധ്യത.
അതായത് യു ഡി എഫ് വോട്ടുകൾ ട്വന്റി ട്വന്റിക്ക് പോകുമെന്നാണോ?
അതെ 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 അങ്ങനെയാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.
ഈ ചാലക്കുടി മണ്ഡലത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ അവിടെ ഒരു സ്ലൈറ്റായിട്ടുള്ളൊരു എഡ്ജ് പ്രൊഫസർ രവീന്ദ്രനാഥിന് തന്നെയാണ് കാണുന്നത്. അതിന് എനിക്ക് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ ഈ പറഞ്ഞതുപോലെ ട്വൻറ്റി ട്വൻറ്റി വോട്ട് നിർണായകമായൊരു സംഖ്യ വോട്ട് അവർ പിടിക്കും. കാരണം കുന്നത്താട് ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ ആ ചാലക്കുടിയിൽ വരെയാണ്. അതുകൊണ്ട് അവിടെ നിന്നെല്ലാം ഈ ട്വൻറ്റി ട്വൻറ്റി പിടിക്കുന്ന സമാഹരിക്കുന്ന വോട്ടുകൾ തീർച്ചയായിട്ടും യു ഡി എഫിനെ അത് വളരെ പ്രതികൂലമായി ബാധിക്കുന്നതിനുള്ള എല്ലാ സാധ്യതകളുണ്ട്. അതേസമയത്ത് എൽ ഡി എഫ് പക്ഷത്തുനിന്ന് ട്വൻറ്റി ട്വൻറ്റി വോട്ട് പിടിക്കുക എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കാനാണ് സാധ്യത. രണ്ടാമതൊരു കാര്യം എന്താ വെച്ചാൽ, കേരളത്തിൽ യാക്കോബായ സഭയ്ക്ക് ഏറ്റവും കൂടുതൽ ആധിപത്യം ഒരു ഒരു സ്വാധീനമുള്ള ഒരു കേരളത്തിലെ ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് ചാലക്കുടിയാണ്. ഇപ്പോൾ അങ്കമാലിയുണ്ട്, ആലുവയുണ്ട്, പെരുമ്പാവൂരുണ്ട്, ഇതെല്ലാം കുന്നത്തുനാടുണ്ട്, ഇതെല്ലാം വരുന്നത്
അതാണ് ബെന്നി ബെഹാന്റെ ബെഹനാന്റെ എഡ്ജായിട്ട് പറയുന്നത്, പെരുമ്പാവൂർകാരൻ എന്നൊരു രീതിയിൽ
അതുണ്ട്. പക്ഷേ ഇത്തവണ തീർച്ചയായിട്ടും യാക്കോബായ സഭയ്ക്കകത്ത് യാക്കോബായ സഭയോടെ പ്രശ്നങ്ങളോട് നല്ലൊരു സമീപനം സ്വീകരിച്ചത് ഇടതുപക്ഷ സർക്കാരാണ് എന്നുള്ളൊരു വലിയ, അത് ശരിയുമാണ്. കാരണം ഇപ്പോൾ
അവരങ്ങനെ ഒരു പരസ്യ പിന്തുണ കൊടുക്കാൻ പിന്തുണ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
പരസ്യ പിന്തുണ, അതായത് ജോസഫ് മാർ ഗ്രിഗോറിയോസ് നമ്മളെ സഹായിച്ചവർക്ക് വോട്ട് ചെയ്യണം എന്ന് പരസ്യമായിട്ട് തന്നെ പറയുന്നു. ശരിക്ക് ബെന്നി ബെഹനാൻ ആ സഭക്കാരനാണ്, യാക്കോബായ സഭക്കാരനാണ്.
അതെ,
പക്ഷേ എങ്കിൽ പോലും അത് ഒരു വിഭാഗം യാക്കോബായക്കാരെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളത് തള്ളിക്കളയാൻ പറ്റുന്നൊരു കാര്യമല്ല. അങ്ങനൊരു സംഭവമുണ്ട്. പ്രത്യേകിച്ച് സെമിത്തേരി പോലുള്ള കാര്യങ്ങളിൽ റോട്ടിൽ കിടന്ന് അടികൂടി എന്ന സ്ഥിതിവിശേഷം, ഡെഡ് ബോഡിയൊക്കെ വെച്ചിട്ട് അത് ഒരു പരിഹാരത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. അങ്ങനെ ഒരു ഇത്, അതുകൊണ്ട് പലരും പറയണം നമ്മൾ നന്ദി കാണിക്കണം എന്നുള്ള രീതിയിൽ സംസാരിച്ച ആളുകളൊക്കെ ഉണ്ട്. അപ്പം പിന്നെ ബെന്നി ബെഹനാനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും നാളും ഒരു സിറ്റിംഗ് എം പി ആയിരുന്നു, ഇതൊക്കെയുണ്ട്. പക്ഷേ ഒരു വിഭാഗം ആളുകൾ സി രവീന്ദ്രനാഥ് ബെന്നി ബെഹനേക്കാൾ നല്ല സ്ഥാനാർത്ഥിയായിട്ട് വിലയിരുത്തുന്നുണ്ട്. കേരളത്തിലെ നല്ലൊരു വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു, ഒരു പ്രൊഫസറായിരുന്നു, ഇതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ പതിഞ്ഞ അതുണ്ട്.
പക്ഷെ ഒരു പതിഞ്ഞ സ്വഭാവമാണ്, പതിഞ്ഞ.
ഒരു രാഷ്ട്രീയക്കാരൻ്റെ പോലെ ഒരു ഒരു വല്ലാതെ ഇടിച്ചു കയറി ഒരു സംഭവമൊന്നുമല്ല, അതൊക്കെ ശരിയാണ്.
അതെ അതെ, കേറുന്ന.
എങ്കിൽ പോലും അവിടെ ഒരു എഡ്ജ് നേടിയതായിട്ടുണ്ട്. പക്ഷേ പ്രതികൂല ഘടകങ്ങൾ നിരവധിയുണ്ട്. കാരണം ഇതിലെ എല്ലാ മണ്ഡലങ്ങളും മിക്കവാറും യു ഡി എഫ് മണ്ഡലങ്ങളാണ്.
അതെ,
ഇപ്പോൾ ആലുവ എടുക്കുകയാണെങ്കിൽ അതിശക്തമായൊരു യു ഡി എഫ് കോട്ടയാണ്. അങ്കമാലി ഏറെക്കുറെ യു ഡി എഫ് കോട്ടയാണ്. പെരുമ്പാവൂരാണ് കുറച്ച് എൽ ഡി എഫിന് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വരുന്നത്. കുന്നത്താട് ഇപ്പോഴും എൽ ഡി എഫിൻ്റെ കയ്യിലിരിക്കുന്നൊരു മണ്ഡലമാണ്. ഇതൊക്കെയാണ്. പക്ഷേ എങ്കിൽ പോലും ഈ ആലുവ പോലെയുള്ളൊരു മണ്ഡലത്തിൽ യു ഡി എഫ് നേടുന്ന ലീഡ് ഒക്കെ മറികടക്കാം, വലിയൊരു ഹ്യൂജ് ലീഡ് ആലുവയിൽ നേടാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട്. എങ്കിൽ പോലും ഞാൻ ഒരു ചെറിയ എഡ്ജ് ഞാൻ പ്രൊഫസർ രവീന്ദ്രനാഥിന് ആലുവയിൽ കൊടുക്കുകയാണ്.
ഈ പത്മജ വേണുഗോപാൽ ഫാക്ടർ വരുന്നൊരു മണ്ഡലം കൂടിയാണല്ലോ മുകുന്ദപുരമായിരുന്നു പണ്ട് ചാലക്കുടി എന്ന് പറയുമ്പോൾ. നമ്മൾ ആ രീതിയിൽ പറയുന്ന രീതിയിൽ കെ കരുണാകരന്റെ ഒരു
അതെ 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 അതെ.
അതെ,
രീതിയിൽ പോകുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തന്ത്രങ്ങൾ ഒരുപാട് കണ്ടിട്ടുള്ള ആ സ്ഥാനാർത്ഥികളെയൊക്കെ മാറ്റി അവസാന നിമിഷത്തിൽ ധനപാലനെയൊക്കെ കൊണ്ടുവന്ന് നിർത്തി ജയിപ്പിച്ച
സാവിത്രി ലക്ഷ്മണൊക്കെ, അതെ അതെ.
പക്ഷേ ഇതെന്താ വെച്ചാലേ, കോൺഗ്രസിനകത്തുനിന്ന് ഇപ്പം ആൻ അനിൽ ആൻ്റണി, പത്മജ വേണുഗോപാൽ, ഇങ്ങനെ ഇവരൊക്കെ എന്തുകൊണ്ടാണ് മാറുന്നതെന്ന് കേരളീയ പൊതുസമൂഹത്തിനറിയാം.
ഒരു മണ്ഡലമാണ്.
അതിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ എന്താണെന്നൊക്കെ എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം. അത് നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമല്ല. അതൊരു രാഷ്ട്രീയത്തിൻ്റെ പുറത്തൊന്നും മാറിയതോ ബി ജെ പിയോട് എന്തുകൊണ്ടെങ്കിലും പ്രത്യേകിച്ച് ഇഷ്ടമുള്ളതുകൊണ്ടോ ആ മോഡിനെ കണ്ട് ഭക്തി തോന്നിയുണ്ടോ അവർ അങ്ങനെയൊന്നുമല്ല.
അതെ
അതിനൊക്കെ പിന്നിൽ വ്യക്തമായ കാരണങ്ങളുണ്ട്. അവരവരുടേതായ വ്യക്തിപരമായ പ്രശ്നങ്ങൾ ആണ് അവരെ അതിലേക്ക് കൊണ്ടുപോയി ചാടിച്ചിരിക്കുന്നത്.
അതെ
അതവർക്ക് തുറന്നു പറയാനോ അങ്ങനെയൊന്നും കഴിയാത്തത്. അതുകൊണ്ടത് കേരളീയ പൊതുസമൂഹം നന്നായി മനസ്സിലാക്കുന്നുണ്ട്. അതിന് പത്മജ വേണുഗോപാലിൻ്റെ ഒരു കാര്യമൊന്നും അവിടെ വലിയൊരു തെരഞ്ഞെടുപ്പിലും
ബെന്നി ബെഹനാൻ അവിടെയുള്ളൊരു എഡ്ജ് ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഈ ഒരു നമ്മൾ ഹൈബീനെ പറ്റി പറഞ്ഞതുപോലെ തന്നെ പുള്ളി എല്ലാവർക്കും സ്വീകാര്യനായ, വെച്ചാൽ രാഷ്ട്രീയ രാഷ്ട്രീയമൊന്നും നോക്കിയിട്ടില്ല, എല്ലായിടത്തും ചെല്ലും, എല്ലാവർക്കും ബെന്നി ചേട്ടനാണ്, ആ ഒരു ഫാക്ടറോടെ നിലനിൽക്കുന്നുണ്ട്.
അതെ,
ഞാൻ പല
അതും കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ അവസാന നിമിഷം കൊണ്ടുവന്ന ഒരു ആന്റി ഏജ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലാണ് ബെന്നി താല്പര്യം ഉണ്ടായിരുന്നില്ല.
അതെ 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 അദ്ദേഹത്തിന് അന്ന് താല്പര്യം ഉണ്ടായിരുന്നില്ലല്ലോ, അന്നൊരു ഡീലിന്റെ ഭാഗമായിട്ട്.
അതിനുശേഷം ഹൃദയാഘാതം, ഹോസ്പിറ്റൽ പ്രചാരണത്തിലൊന്നും പകുതി പോലും ഇറങ്ങിയിട്ടില്ല.
ആ ആ അതെ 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 അതെ
എന്നിട്ടുമാണ് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തിന് മേലായിരുന്നു ഭൂരിപക്ഷം.
അദ്ദേഹത്തിന് പൊതുവെ മണ്ഡലത്തിലൊരു ഒരു സുബ് ഒരു എന്താ മണ്ഡലത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്നതിനേക്കാളും ഉപരിയായിട്ട് അദ്ദേഹം ഒരു ഒരു നമ്മുടെ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിലൊരു പൊതുവെ
എന്നാൽ
അല്ല, ഈ അതിനകത്ത് ഒരു പ്രശ്നമില്ല.
ഒരു ധാരണ
രണ്ടായിരത്തി പത്തൊമ്പത് സാഹചര്യത്തിൽ നമ്മളിപ്പോൾ എടുത്ത്
നോക്കണ്ട വളരെ
വിലയിരുത്താനേ പറ്റുന്ന സ്ഥാനം.
പറ്റില്ല.
അതെ,
ആ കാരണം അന്ന് ക്ലിയറായിട്ട് ശബരിമല എൽ ഡി എഫിനെ വളരെയധികം വളരെയധികം ദോഷകരമായി ബാധിച്ചു.
ദോഷകരം.
ബി ജെ പി ആണ് സമരം നയിച്ചെങ്കിലും അതിൻ്റെ ഇത് നേട്ടം മുഴുവൻ യു ഡി എഫിന് ലഭിച്ചു. അപ്പോൾ
അതിന്റെ കൂടെയാണ് ഒന്നിന്റെ കൂടെ ഒരു തള്ളെന്ന് പറയുന്ന പോലെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ
രാഹുൽ ഗാന്ധി വയനാട്ടിൽ വരികയും ചെയ്തു. ഈ ഒരു സാഹചര്യം ഇന്നില്ല. അതുകൊണ്ട് ഇത്തവണ താരതമ്യേന പൊളിറ്റിക്കൽ വോട്ടിങ്ങും മറ്റ് ഘടകങ്ങളുമാണ് ഇത്തവണ വരാൻ പോകുന്നൊരു സാഹചര്യം. അപ്പം അതാണ് അതിൻ്റെ. അപ്പോൾ പ്ലസ് പോയിന്റ്സും മൈനസ് പോയിന്റ്സും ഈ പറഞ്ഞ പോലെ രണ്ട് കൂട്ടർക്കും ഈ ചാലക്കുടിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
ബി ഡി ജെ എസിന്റെ സീറ്റാണ് എൻ ഡി എക്ക് വേണ്ടി.
അതെ, അത്
അതിൽ കെ ഉണ്ണികൃഷ്ണനാണ്. അതൊരു ചർച്ചയായിട്ട് പോലും ചാലക്കുടിയിൽ വന്നിട്ടില്ല.
ഇല്ല, അത് ആ വോട്ട് എന്തായാലും ഇവർ പിടിക്കും, ട്വൻറ്റി ട്വൻറ്റി പിടിക്കും, ഉറപ്പായിട്ട് പിടിക്കും.
അതിൽ കൂടുതൽ ട്വന്റി ട്വന്റി ഉറപ്പായിട്ട്. നമ്മുടെ പോളിലേക്ക് വരികയാണെങ്കിൽ ട്വന്റി ട്വന്റി ഘടകത്തിന് അപ്പുറത്തേക്ക് നമ്മൾ മൂന്ന് മണ്ഡലങ്ങൾ, Congress, U D F, U D F, L D F, അതുപോലെ തന്നെ ബി ജെ പി എന്നുള്ള നിലയിലാണ് നമ്മൾ പോൾ എല്ലാത്തിലും നോക്കിയിരിക്കുന്നത്.
N D A
ആ രീതിയിൽ തന്നെയാണ് ചാലക്കുടിയിലെ സാധ്യതകൾ നോക്കിയത്. ബെന്നി ബെഹനാൻ തന്നെയാണ് ചാലക്കുടിയിൽ നമ്മൾക്ക് കിട്ടിയ വോട്ടുകളിൽ മൂന്ന് മൂവായിരത്തി മുന്നൂറ് വോട്ടുകളാണ് നമ്മുടെ കമ്മ്യൂണിറ്റി പോളിൽ പോൾ ചെയ്തിരിക്കുന്നത്. അതിൽ അറുപത്തിയൊന്ന് ശതമാനവും ബെന്നി ബെഹനാന് അനുകൂലമായിട്ടുള്ള വോട്ടുകളാണ്. സി രവീന്ദ്രനാഥിന് ഇരുപത്തിയൊമ്പത് ശതമാനം, കെ ഉണ്ണികൃഷ്ണൻ പത്ത് ശതമാനം എന്നുള്ള നിലയിലേക്ക് ആ രീതിയിലൊരു ട്രെൻഡാണ്. പക്ഷേ ജോർജ് ജോസഫ് പറയുന്നത് സി രവീന്ദ്രനാഥിനാണ് ചാലക്കുടിയിൽ ചാൻസ് ഉണ്ടെന്ന്.
ചാൻസ് ഉണ്ട് എന്നാണ് ഞാൻ പറയുന്നത്.
അത് ഞാൻ ബെന്നി ഞാൻ ബെന്നി ബെഹനാൻ ചാൻസ്.
ധനരാജ് പറയുന്നത് ബെന്നി ബെഹനാനൊപ്പം തന്നെയാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.